B T S.
തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ലിറ്റിൽ മാസ്റ്റേഴ്സ് പദ്ധതിക്ക് മേലാറ്റൂർ ഉപജില്ലയിൽ തുടക്കമായി. ഒറവംപുറം സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഡയറ്റ് ലെക്ചറർ നിഷ പന്താവൂർ ഉപജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. എൽ എസ് എസ് നേടിയവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
എൽ എസ് എസ് നേടുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കായി നടത്തുന്ന പദ്ധതിയാണ് ലിറ്റിൽ മാസ്റ്റേഴ്സ്. വിദ്യാർത്ഥികളുടെ നവീന ആശയങ്ങൾക്കും ചിന്തകൾക്കും പുതിയ തലങ്ങളിലേക്ക് വളർന്ന് വികസിക്കാനുള്ള അവസരം ഒരുക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പ്രക്രിയ കേന്ദ്രീകൃതമായി ശില്പശാല മാതൃകയിലാണ് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. മേലാറ്റൂർ ഉപജില്ലയിലെ പത്ത് വിദ്യാർത്ഥികളെയാണ് പദ്ധതിക്കായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ഒറവംപുറം ജി യു പി സ്കൂളിൽ നടന്ന ഉപജില്ലാതല ഉദ്ഘാടനം ഡയറ്റ് സീനിയർ ലെക്ചറർ നിഷ പന്താവൂർ നിർവഹിച്ചു.
ഈ കുട്ടികളുടെ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും ചിന്തയെ മാറ്റുന്നത് എന്നുള്ളതിന് ചെറിയൊരു ഉദാഹരണമാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കുമാരനാശാന്റെ ചെറിയൊരു കവിത. ആ കവിത ഞാൻ അവതരിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി വലിയ ആ, ലളിതമായ പക്ഷേ ഏറ്റവും വലിയ കാതലുള്ള കാമ്പുള്ള ഈ ഒരു ലിറ്റിൽ മാസ്റ്റേഴ്സ് എന്ന പരിപാടി മേലാറ്റൂർ ഉപജില്ലയ്ക്ക് വേണ്ടിയിട്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വള്ളിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, ഈ വള്ളിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. എന്റെ അമ്മ ഈ ചെടിന്ന്.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിന്ദു പി എസ് വയലിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപകൻ ജോജോ, B P C Santhosh, K Vanaja, O P Muhammad, Sasi Rajagopalan, S Rekha തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.